ഡോക്ടർ എനിക്ക് ഫുൾ ടൈം മുടി കൊഴിച്ചിലാണ് കുളിക്കുന്ന സ്ഥലത്താവട്ടെ ഉറങ്ങുന്ന ബെഡിലാവട്ടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്താവട്ടെ എല്ലാ ചുറ്റുവടത്തും മുടി മാത്രം ഈയൊരു കണക്കിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഈ അടുത്ത് മുട്ടയായി പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഇത് നമ്മൾ ക്ലിനിക്കിൽ സ്ഥിരമായി കേൾക്കുന്ന ഡയലോഗുകളിൽ പെട്ടതാണ് നമ്മൾ സാധാരണ മുടി മുടികൊഴിച്ചൽ സ്ത്രീകളിലാണ് കൂടുതൽ കാണാറുള്ളത് എന്ന് വിചാരിക്കുമെങ്കിൽ കൂടെ ഏറ്റവും കൂടുതൽ ഈ കൺസേണോട് കൂടി വരുന്നത് മെയിൽ പേഷ്യൻസ് ആണ് അപ്പോൾ മുടികൊഴിച്ചൽ എങ്ങനെ പരിഹരിക്കാം അത് എന്തുകൊണ്ട് വരുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാം ഡോക്ടർ റാന റഷീദ് ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ഈ ഹെയർഫോൾ എന്ന് പറയുന്നത് ഒരു നോർമൽ പ്രോസസ് ആണ് ഒരാൾക്ക് ഏകദേശം ഒരു ഡെയിലി ബേസിസിൽ അറുപത് മുതൽ നൂറ്റി ഇരുപത് മുടി വരെ ഓരോ ദിവസവും കൊഴിയാവുന്നതാണ് ഇതിന് യാതൊരു ഇത് പ്രശ്നവും ട്രീറ്റ്മെന്റുകളോ ആവശ്യമില്ല എന്നാൽ ഇതിന് ഉപരി ആയിട്ടുള്ള മുടി കൊഴിച്ചില് വരിക ഇത് മുടി കൊഴിയുന്നതിൻ്റെ അതേ തുല്യതയിൽ മുടി തിരിച്ചു വളരാതെ കാണുക ഒരു സ്ഥലത്ത് മാത്രമായിട്ട് മുടി നഷ്ടപ്പെടുന്ന രൂപത്തിൽ കാണാം അലോപേഷ്യ ഏരിയറ്റ പോലെ വട്ടത്തിൽ ബാൾനെസ് വരുന്നത് സ്കിന്നിൻ്റെ എന്തെങ്കിലും ചൊറിച്ചലോ അവിടെ മുറിവ് പോലെ വന്നതിന് ശേഷം അവിടുത്തെ മുടി നഷ്ടപ്പെടുക നടുക്ക് നിന്ന് പെട്ടെന്ന് മുടി നഷ്ടപ്പെടുന്ന പോലെ പൊട്ടലുകൾ വരിക സാധാരണ മുടി കൊഴിച്ചിലില്ലാത്ത ഒരാളാണ് പക്ഷെ പെട്ടെന്നൊരു ദിവസം മുതൽ സഡൻ ഹെയർ ഫോൾ അല്ലെങ്കിൽ ഹെയർ ബ്രേക്കേജ് സ്റ്റാർട്ട് ചെയ്യുക ഇത്തരത്തിലൊക്കെ ചേഞ്ചസ് വരുമ്പോൾ നമ്മളൊരു ഹെയർ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ എന്താണ് നമുക്കുള്ള ബുദ്ധിമുട്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത് വളരെ നിർബന്ധമാണ് നോർമലി ഒരു ഹെയർ അല്ലെങ്കിൽ മുടി വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ന്യൂട്രിയൻസ് മാത്രം പോരാ പത്ത് മുതൽ പതിനാല് ന്യൂട്രിയൻസ് വരെ അതിൽ ഇൻവോൾവ് ആണ് അല്ലെങ്കിൽ അത് അത്യാവശ്യമാണ് പക്ഷെ അതിൽ നിർബന്ധമായിട്ടുള്ള അഞ്ചെണ്ണങ്ങളുണ്ട് അത് ഏതൊക്കെയാണ് അതിലുള്ളതാണ് അയേൺ അല്ലെങ്കിൽ ഫിററ്റിൻ ലെവൽസ് അതേപോലെ ഫോൾറ്റ് വൈറ്റമിൻ ബി ട്വൽവ് വൈറ്റമിൻ ഡി അതേപോലെ തന്നെ ബയോട്ടിൻ പോലുള്ളവ ഈ അല്ലാതെ മറ്റു പല മൈക്രോ മൈക്രോന്യൂട്രിയൻസും ഉണ്ട് എന്നാലും ഏറ്റവും കൂടുതൽ അളവിൽ വേണ്ടതാണ് ഈ അഞ്ചെണ്ണങ്ങൾ ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള ഡെഫിഷ്യൻസി വന്നാലോ ഇതിനെ ബാധിക്കുന്ന രോഗങ്ങൾ വന്നാലോ ഹെയർഫോള് വരാവുന്നതാണ് അതുകൊണ്ട് തന്നെ ഹെയർഫോളിന് പരിഹാരമായിട്ട് നമുക്ക് ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ ഇതിന് പല കാരണങ്ങളുണ്ട് അത് മനസ്സിലാക്കി അതിന് വേണ്ട നടപടികൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒന്നാണ് ന്യൂട്രീഷണൽ ഹെയർഫോൾ അതായത് എന്തെങ്കിലും ഞാൻ ഈ പറഞ്ഞ ന്യൂട്രിയൻസിൽ കുറവ് വരാനോ ഡയറ്റിൽ എന്നുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഹെയർഫോൾ വരാം അത് നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചാൽ മാത്രം മതി അത് നികത്താവുന്നതേ ഉള്ളൂ അതിന് ഉൾപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ഫുഡുകൾ എന്തൊക്കെയാണ് പക്ഷേ നട്ട്സ് വളരെ നല്ലൊരു ഓപ്ഷനാണ് ബദാം പിസ്ത കടല പോലുള്ളവ കഴിക്കാം പ്രോട്ടീൻ കൂടുതലടങ്ങിയിട്ടുള്ള മുളപ്പിച്ച പയർ ചെറുപയർ അല്ല എന്നുണ്ടെങ്കിൽ ചീരവർഗ്ഗങ്ങൾ എല്ലാ തരത്തിലുള്ള ഇലവർഗ്ഗങ്ങളും ഇതിന് വളരെ നല്ലൊരു സോഴ്സാണ് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള അതായത് എപ്പോഴും ശ്രദ്ധിക്കുക വൈറ്റമിൻസ് അല്ലെങ്കിൽ മൈക്രോ മിനറൽസ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് പച്ച എന്നതിൽ ഉപരിയുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കുമ്പോൾ പൈനാപ്പിൾ മത്തൻ ക്യാരറ്റ് പോലുള്ളവ കൂടുതലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം ഇത്തരത്തിലൊക്കെ ഫുഡുകൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കൊരു പരിധി വരെ ഹെയർ ഫോൾ കുറക്കാം അതല്ല വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഷ്റൂംസോ കോൺലിവർ ഓയിലും മത്തി പോലുള്ള സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്താലും ഒരു പരിധി വരെ ഇത് കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ ഇതിനുപരി നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നതാണെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് സപ്ലിമെന്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതും ഒരു ഗുഡ് ഓപ്ഷനാണ് അതല്ലാതെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റു കാര്യങ്ങൾ എന്തൊക്കെ ഒന്ന് ഹോർമോണൽ രോഗങ്ങൾ ഉണ്ടോന്നുള്ളത് ഉറപ്പുവരുത്താം പി സി ഒ ഡി പി എസ് തൈറോയിഡ് പോലുള്ള രോഗങ്ങളിൽ കോമൺലി കാണുന്നതാണ് ഇത്തരത്തിലുള്ള ഹെയർ ഇത് പൊതുവേ കാണുന്നത് സ്ത്രീകളിലാണ് അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ ഹെയർ ലോസ് വരുമ്പോൾ ഈ ഹോർമോണൽ ചേഞ്ചസിന് കറക്റ്റ് ട്രീറ്റ്മെൻറ് എടുത്താൽ മാത്രമേ ഇതിനുള്ള ഒരു പ്രോപ്പർ സൊല്യൂഷനായി മാറുകയുള്ളൂ എന്നാൽ പുരുഷന്മാരിൽ വരുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് മോസ്റ്റ് കോമൺ ആണ് സ്ട്രെസ്സ് സ്ത്രീകൾക്ക് സ്ട്രെസ് ഇല്ല എന്നല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പക്ഷേ എത്ര തന്നെ നമ്മൾ പറഞ്ഞാലും ഒരു എക്കണോമിക്കൽ സ്റ്റേറ്റിൻ്റെ അടുത്ത് നോക്കുമ്പോൾ മെയിൽ സ്ട്രെസ്സിൻ്റെ അളവ് ഫീമെയിൽ സ്ട്രെസ്സിനേക്കാൾ കൂടുതലാണ് അതുകൊണ്ട് തന്നെ സ്ട്രെസ് ലെവൽ കൂടുമ്പോൾ ഹെയർ ഫോൾ വളരെ കോമൺ ആണ് പിന്നെയുള്ളതാണ് ഹെറിഡിറ്ററി ബാൾനസ് പാരമ്പര്യമായിട്ടും ഒരാൾക്ക് കഷണ്ടി വരാം മുടികുഴിച്ചില് വരാം അതുപോലെ കഷണ്ടി സ്ഥിരമായി കാണുന്ന ഒരു കണ്ടീഷനുമാണ് അത് കഷണ്ടി ഉള്ള ഒരാളാവുമ്പോൾ മുൻകൂട്ടി ഇതിന് ശ്രദ്ധയില് വരുത്തേണ്ടതും അതിനുവേണ്ട ട്രീറ്റ്മെന്റുകളും നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ് മറ്റു പുറത്തുള്ള സിസ്റ്റത്തിൽ നമ്മൾ ട്രീറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ പി ആർ പി അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് സംബന്ധിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകള് ഗ്രോത്ത് ഹോർമോൺ അനുബന്ധിച്ചുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം അതുപോലെ തന്നെ മിനോക്സിഡ് ലോയിൽ അല്ലെങ്കിൽ അപ്ലിക്കേഷൻസും ഒരു പരിധി വരെ യൂസ് ചെയ്യാറും അതിൽ റിസൾട്ട് ഉണ്ട് എന്നും പല പേഷ്യൻസും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് ഇതിനുപരി കോമൺലി മെയിൽസ് അഥവാ പുരുഷന്മാരിൽ കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഹെൽമെറ്റിന്റെ ഓവർ യൂസ് ശരിയായ രീതിയിൽ ചൂടുള്ള സമയങ്ങളിൽ ഹെൽമെറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചൂട് മൂലം ഹെയർഫോൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ് അതേപോലെ തന്നെ മഴക്കാലത്ത് നനഞ്ഞ ഹെൽമെറ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻസോ എന്തെങ്കിലും ിൽ അതിന്റെ ഭാഗമായിട്ടും അത് കൂടുകയും അതേപോലെ തന്നെ ഹെയർഫോൾ കോമൺലി സ്ഥിരമായി നിൽക്കാനുള്ള ചാൻസസും വളരെ കൂടുതലാണ് ഇത് മാറ്റം വരുത്തിയാൽ മാത്രമേ അത്തരത്തിലുള്ള ഹെയർഫോളിൽ ഒരു ചേഞ്ചസ് കാണാൻ കഴിയുള്ളൂ എന്നാൽ ഹെൽമെറ്റിന് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാൻ കഴിയുക അതിൻ്റെ ഉപയോഗം നിർത്താൻ കഴിയില്ലല്ലോ അപ്പോൾ അതിന് ചെയ്യാവുന്ന ഒന്നാണ് യൂസിന് ശേഷം അത് ഡ്രൈ ആക്കുക ചൂടാണെങ്കിൽ വേർപ്പ് മാറാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മഴക്കാലാണെങ്കിൽ അതിന് നനവ് കുറയാൻ വേണ്ടിയിട്ടും ഡ്രൈ ആക്കാൻ വേണ്ടി സൂക്ഷിക്കുക അതിന് ശേഷം എന്തെങ്കിലും കർപ്പൂരം അതിൻ്റെ അകത്ത് മണപ്പിക്കാൻ വെക്കുകയോ അല്ലെങ്കിൽ ചന്നൻതിരി നമ്മൾ അഗർബത്തീസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ എന്തെങ്കിലും മൈക്രോബിയൽ ഗ്രോത്തുകൾ ഉണ്ടെങ്കിലും ഫംഗൽ ഗ്രോത്തുകൾ ചെറിയ രീതിയിൽ അതിന് ഒരു കൺട്രോൾ വരും എന്നാൽ ഇതൊരു കംപ്ലീറ്റ് സൊല്യൂഷൻ അല്ല ഓവർ ഇൻഫെക്ഷൻ ഉള്ളതോ ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ള ആളുകളാണെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ടും അതിനൊരു ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആക്കൽ നിർബന്ധമാണ് മറ്റ് കോമൺ കോസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മുന്തി നിൽക്കുന്ന ഒരു കാരണമാണ് പോസ്റ്റ് പാട്ടം ഹെയർ ലോസ് പ്രഗ്നൻസിക്ക് ശേഷം ലേഡീസിൽ കാണുന്ന മുടി മുടികൊഴിച്ചിൽ ഇത് ഇമ്മീഡിയറ്റ്ലി കാണണം എന്നില്ല ഡെലിവറിക്ക് ശേഷം ഒന്നോ രണ്ടോ മാസത്തിൽ ഇതിൽ തുടങ്ങാം ഒരു ആറോ എട്ടോ മാസം വരെ കനത്തമായ ഹെയർഫോള് വരാവുന്നതാണ് ഇത് മനസ്സിലാക്കാം ഇത് പ്യുവർലി ഹോർമോണൽ ബേസിസ് കൊണ്ട് വരുന്നതാണ് അതുകൊണ്ട് തന്നെ ബാക്ക് ടു ഹോർമോണൽ ലെവൽ ബാലൻസ് കിട്ടുമ്പോൾ ബോഡി അത് തിരികെ ഹെയർ ഗ്രോത്ത് വരുത്തുകയും ചെയ്യും പക്ഷേ ഇതിന്റെ കൂടെ നിങ്ങളൊരു ഗുഡ് ഡയറ്റ് ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഫുഡുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഡയറ്റുകൾ ഉൾപ്പെടുത്തിയാൽ മാത്രം മതി മറ്റൊരു ടൈപ്പ് ആണ് അലോപേഷ്യ ഏരിയാറ്റ ഇത് സ്കാൽപ്പിൽ മാത്രമല്ല ബിയേർഡ് അല്ലെങ്കിൽ മീഷയിലും താടിയിലൊക്കെ വരാവുന്ന ഒന്നാണ് അതിന് ചെയ്യേണ്ടത് നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ഒരു ഡോക്ടറിനെ കണ്ടിട്ട് അങ്കൻ ഇൻഫെക്ഷൻ ഉണ്ടോ ഇല്ലയോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഉറപ്പുവരുത്താം ഇത് യാതൊരു തരത്തിലുള്ള ക്രീമുകൾ ഉപയോഗിച്ചാലോ ഓയിൻമെൻറ്റുകൾ ഉപയോഗിച്ചാലോ മാറുന്നതല്ല അകത്തുനിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാത്രം മാറുന്ന ഒരു രോഗമാണ് അത് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യൽ തന്നെ വേണം ഇതൊന്നും അല്ലാതെ നമുക്ക് കോമൺലി അറിയുന്ന ഒന്നാണ് ഡാൻഡ്രഫ് മൂലമുള്ള ഹെയർഫോള് ഫുൾ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് എപ്പോഴും സ്കാൽപ്പ് ആയിട്ട് നോക്കുക മുടി അധികം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി മാത്രം വല്ലപ്പോഴും വീക്കിലി വൺസ് ഒക്കെ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ് യൂസ് ചെയ്താൽ തന്നെ അത് കംപ്ലീറ്റ്ലി വാഷ് ഔട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ഉറപ്പ് വരുത്തുക എപ്പോഴും ഹെയർ വാഷ് ചെയ്യുന്ന ദിവസങ്ങളിൽ ഒരു ക്ലീൻ പില്ലോ കവർ യൂസ് ചെയ്യാനോ അതല്ല എന്നുടേലും ബെഡ്ഷീറ്റുകൾ യൂസ് ചെയ്യാനോ വേണ്ടി ഉറപ്പ് ഉറപ്പുവരുത്തലും നിർബന്ധമാണ് അതല്ല ഇതിനൊക്കെ പരിഹാരമായിട്ട് എന്തെങ്കിലും ക്രീമുകളോ മറ്റെന്തെങ്കിലും അരച്ച് തേക്കുന്നതോ അല്ലെങ്കിൽ ഓയിൻമെന്റ് ഷാമ്പുകൾ പോലുള്ളത് ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ എന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു ഡോക്ടറിന്റെ സൂപ്പർവിഷൻ ഇല്ലാതെ യൂസ് ചെയ്യരുത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പെയിൻ്റ് അടിക്കുന്ന പോലെയാണ് ഇത്തരത്തിലുള്ള എന്തെങ്കിലും മെറ്റീരിയൽസ് അല്ലെങ്കിൽ പേസ്റ്റുകൾ ഓൺമെൻറ്റുകൾ ഉപയോഗിക്കുമ്പോൾ പെയിൻറ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടായേക്കാം അല്ലെങ്കിൽ മുടി വളർന്നേക്കാം പക്ഷേ യഥാർത്ഥ രീതിയിൽ ഹെയർ ഗ്രോത്ത് റീഗെയിൻ ചെയ്യണമെങ്കിലും അത് നിലനിന്ന് പോകണമെങ്കിലും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അത് കൺസിസ്റ്റൻ്റ് ആയി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഉള്ളിൽ നിന്നുള്ള ചേഞ്ചസ് ഇമ്പോർട്ടൻ്റ് ആണ് രോഗങ്ങളാണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അല്ലാത്ത പക്ഷം ന്യൂട്രിയൻസ് കറക്റ്റായിട്ടുള്ള ഫുഡുകളും അതിനു വേണ്ട വളർച്ചയ്ക്കുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഉറപ്പുവരുത്തും ഇതെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിന് വളരെ നല്ല ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ് കറക്റ്റ് ആയിട്ടുള്ള ക്വാളിഫൈഡ് ഡോക്ടറിനെ കണ്ടുപിടിച്ചിട്ട് ട്രീറ്റ്മെന്റ് ഉറപ്പുവരുത്തും ഇതിനെ കുറിച്ചുള്ള കൂടുതൽ സംശയങ്ങളും കൺസൾട്ടേഷനും വേണ്ടിയിട്ട് താഴെ കിടക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക്